ഫാത്തിഹയിൽ മുഴുകുന്ന, യാസീനിൽ മുഴുകുന്ന, ആ സ്നേഹത്തിൽ മുഴുകുന്ന ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും കാണാതെ ഉറക്കു വരാത്ത ഇർഫാനികൾ ഈ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് അവരെയൊന്നും ഉപദേശിക്കാൻ മാത്രമുള്ള ആ ത്രാണിത്തമില്ല. നമ്മളൊക്കെ ഫുൾ അഡ്രസ് മോലാക്കറിയാം. എന്റെ ഫുൾ അഡ്രസ് നമ്മുടെ ഏതൊട്ട് തെറ്റ് വരെയുള്ള എല്ലാ വിഷയങ്ങളും ശേഖരൊരിക്ക മൗലൊരിക്ക പറയുന്ന കേട്ടിട്ടുണ്ട്, എന്നോട് ഏതെങ്കിലും ഒരു മാനത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ തരിപ്പ് സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഞാനതറിയും. ധൈര്യമായി പോലെ പറഞ്ഞ വാക്കാണ്. എന്നോടൊരു തരിപ്പ് സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഞാൻ അതറിയും, അറിയണം. അതാ മുറബി, അതാണ് മുറബി ശൈഖ് അറിയും, എന്തായാലും അറിയും. പക്ഷേ നമ്മളെ മുമ്പിൽ ഒന്നും അറിയാതെ പോലെ ഇങ്ങനെ ജീവിക്കുന്ന കാണുന്നത് അതൊക്കെ അല്ലാഹു തആല അവരുടെ ദർജയും അത് കൊടുത്ത ഡ്യൂട്ടിയാ. അത് പിന്നെ ഡ്യൂട്ടിയിൽ ആ ഡ്യൂട്ടിക്ക് അല്ലാഹു തആല ഏൽപ്പിച്ചാ പിന്നെ ആ ഡ്യൂട്ടിക്ക് കഴിവുള്ള ആളല്ലേ മോലാന്റെ മോലെ മോലാൻ ഏൽപ്പിച്ചേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ മനസ്സിലാക്കാനും ആ മോലാന്റെ സ്നേഹം കരസ്ഥമാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പുതിയ കമ്മിറ്റിക്ക് ഇനിയും നമ്മുടെ ഈ ജില്ല തല എല്ലാ നിലക്കുള്ള ദഅവത്ത് നടത്താനും നമ്മുടെ കോളേജിനെ പരിപോഷിപ്പിക്കാനും നമ്മുടെ സമ്മേളനം വിജയിപ്പിക്കുവാനും നമുക്കെല്ലാവർക്കും അവർക്കും അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ്. എല്ലാവർക്കും കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കാം. ഈ കൊല്ലത്തെ സമ്മേളനത്തിന്റെ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത കഴിയാത്ത ആ വർക്കിംഗ് കൺവീനർ ഉണ്ടെങ്കിലും അതിന്റെ കൺവീനറായി എന്നെ എന്താ എന്തുകൊണ്ടാണങ്ങനെ എഴുതിയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാവരും നമുക്ക് ആ സമ്മേളനം വിജയിപ്പിക്കാൻ നമുക്ക് ശ്രമം നടത്തണം. കരുവഞ്ചാൽ മേഖലയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരി ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ചാം തീയതിയാണ് ബഹുമാനപ്പെട്ട മജീദ് ഇർഫാനിന്റെ വീട്ടിൽ വെച്ചാണ് അത്. ആ ഭാഗത്തുള്ളവരെല്ലാം വിജയിപ്പിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അറിയിക്കുക. അതുപോലെ ശേഷം വരുന്ന ഉർപ്പള്ളിയിലുള്ള ദൈവാസംഘവും ജംഇയ്യത്തുൽ ഇർഫാനിയും കൂടി നടത്തുന്ന ഉർപ്പള്ളി ഉദ്ഘാടന ആ പരിപാടി വളരെയധികം വിജയിപ്പിക്കണം. അത് തന്നെ നമ്മൾ ചിന്തിച്ചൊക്കെ ഉർപ്പള്ളിന്റെ, ഞാൻ എൻ്റെ നാടിന്റെ മഹിമ പറയില്ല, മഹിമ ഉണ്ട്. അത് മൗല കാലുകുത്തിയ നാടാണ്. ആ നാട് ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ആ സ്ഥലം അന്ന് പറമ്പ് ഞാൻ ഷെരീഫ് ഉസ്താദൊക്കെ പോയി നോക്കുമ്പോ കാട് പിടിച്ച് നടക്കുന്ന ഒരു കിടക്കുന്ന കുറുക്കന്മാർ കൂടുന്ന ഒരു കാടാ. ഇന്നിപ്പോ അവിടെ ബജാറായി, വലിയ താറിട്ട റോഡ് ആ കോളേജ് വരെ. അതിന്റെ പ്രവർത്തകർ ഒരു നിലക്കും വിശ്രമമില്ലാത്ത പ്രവർത്തകർ, ബഹുമാനപ്പെട്ട സാലി ഉസ്താദ്, അൻസാർ ഉസ്താദ്, നിസാർ ഉസ്താദ്, അതുപോലെ തന്നെ മൗല ആ ഇരുന്നൂറ്റി ഇരുന്നുകൊണ്ട് തന്നെ എത്രയോ ലക്ഷക്കണക്കിന് ഉറുപ്പിക ആ കോളേജിന് വേണ്ടി ഇതിനൊക്കെ അഞ്ചു ലക്ഷം ഉറുപ്പിക കൊടുത്ത് കടം വീട്ടാം. അതുപോലെ തന്നെ നല്ലൊരു വണ്ടി എത്രയോ എട്ട് ലക്ഷത്തിന്റെ വണ്ടി അവിടെ എത്തിക്കഴിഞ്ഞു. അതും ഇങ്ങനെ ഒക്കെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ എന്താണ് മൗല എന്ന് ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണ് മൗല എന്ന് ക്ലാസ് എടുത്ത് ഇങ്ങനെ ആർക്കാണ് കഴിയുക? ആർക്കാണ് ഇങ്ങനെ ഈ സ്ഥാപനങ്ങളൊക്കെ ഈ നിലക്ക്? അന്നേരം പറയും കാന്തപുരം, ഈ കാന്തപുരമൊക്കെ എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിന്റെ റൂട്ടും നമ്മുടെ മൗലാന്റെ റൂട്ടും ഒന്നല്ല, ഒന്നല്ല. ഇവിടെ അടുത്ത് പറയാൻ പറ്റൂല, നമ്മുടെ സ്ഥലത്ത് പുറത്ത് ഉച്ചഭാഷിണി ഞാൻ പുറത്തേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് അവരെ റൂട്ടും നമ്മളെ റൂട്ടും ഒന്നല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥായിയായി അവരെ സ്വന്തം തന്നെ എത്രയോ വരുമാനങ്ങൾ അവരുണ്ടാക്കി കഴിഞ്ഞു. അതൊന്നൊരു വിഷയം നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല. മൗലാക്ക് കിട്ടുന്ന മുഴുവനും മൗലാന്റെ സ്ഥാപനത്തിന് വേണ്ടിയാ മൗല ചെലവാക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ശരിക്ക് മൗല ശരിക്കും ഇരുന്നാൽ തന്നെ മൗലാക്ക് ധനം ഉണ്ടാക്കാൻ ശരിക്ക് ക്യൂ തെറ്റൂല. ബഹുമാനപ്പെട്ട ഗൗസുൽ കൊണ്ട് പറഞ്ഞ പോലെ തേനീച്ച വെച്ച പോലെ ഉറുമ്പ് ചാലിട്ട പോലെ നിങ്ങൾ മാല കേട്ടിട്ടില്ലേ? അതുപോലെ മൗലാക്ക് വാങ്ങിയിടാൻ സാധിക്കും, മൗലാക്ക് തന്നെ ഉണ്ടാക്കാം. പക്ഷേ മൗല ഉണ്ടാക്കുന്ന എല്ലാ ധനങ്ങളും ദീനിന് വേണ്ടി ചെലവാക്കാനാണ് മൗല ഒരുങ്ങിയത്. ആ വഴിയിലാണ് വലിയ വലിയ തുകയൊക്കെ സ്വതക്ക കൊടുത്തു എന്ന് കോളേജിന് കൊടുത്തു എന്ന് വേണ്ട. മൗല പറയുന്ന ആ കുട്ടികളൊക്കെ ചെലവാക്കി പഠിക്കട്ടെ, കുട്ടികളൊക്കെ ചെലവാക്കി പഠിക്കട്ടെ എന്ന് നമ്മളൊക്കെ ഇരുന്നാ ഇങ്ങനെ പൈസ ചെലവാക്കി പഠിക്കട്ടെ, ദീനിന് ചെലവാക്കി പഠിക്കട്ടെ. അപ്പൊ ഒരു ഉറുപ്പ്യ പോലും മൗലാന്റെ വഴിയിൽ നാം ചെലവാക്കിയാൽ അത് മൗല അറിയുകയും ചെയ്യും. അത് ഖുർആന്റെ നസ്സാണ്, അതിനൊന്നും വെറുതെ ആയി പോകില്ല. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. കൊല്ലഞ്ചിറ ആ അത്തരം ചലഞ്ചിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് അല്ലാഹു തആല ആ മൗലാന്റെ സ്നേഹത്തിലായി ജീവിച്ച് മരിക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട നാസർ ഉസ്താദിനെ വീണ്ടും അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദീർഘായുസ്സും ആഫിയത്തും അദ്ദേഹത്തിന്റെ ആ കിഡ്നി ആ പ്രവർത്തിപ്പിക്കാനുള്ള എല്ലാ നിലക്കുള്ള മൗലാന്റെ കൃപയും അല്ലാഹു നൽകട്ടെ എന്നീ സന്ദർഭത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അവരുടെ കല്യാണത്തിലൊക്കെ സഹകരിക്കണം എന്നറിയിച്ചു.